നമസ്കാരം. കേരളത്തിന്റെ തലസ്ഥാന നഗരി ഇപ്പോൾ വലിയ ഭീഷണിയിൽ നിൽക്കുകയാണ്. മറ്റൊന്നുമല്ല, മാലിന്യം കൊണ്ടുള്ള ഭീഷണിയിലാണ് നിൽക്കുന്നത്. തിരുവനന്തപുരത്ത് ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ആമയിഴഞ്ചാൻ തോട്ടിലെ ഒരു തൊഴിലാളിയുടെ ദാരുണമായ അന്ത്യത്തിൽ കലാശിച്ചപ്പോഴാണ് നഗരഹൃദയത്തിലെ മാലിന്യത്തെക്കുറിച്ച് പുറം ലോകം അറിയുന്നത്. ആമയിഴഞ്ചാൻ എന്ന് പറയുന്നത് ഇപ്പോൾ മാലിന്യ കേന്ദ്രം തന്നെയാണ്. അതുപോലെ തന്നെ തിരുവനന്തപുരം നഗരത്തിലെ വെളിംപ്രദേശം എവിടെയുണ്ടോ അവിടെയെല്ലാം തന്നെ നഗരസഭ മാലിന്യ സംഭരണ കേന്ദ്രങ്ങളാക്കി മാറ്റുകയാണ്. ഇത് ജനജീവിതത്തെ ദുസ്സഹമാക്കുകയാണ്. പലതരത്തിലുള്ള രോഗങ്ങളിലേക്ക് കാര്യങ്ങൾ മാറുന്നു. മാലിന്യം എങ്ങനെ സംസ്കരിക്കണം എന്നുള്ളതിനെക്കുറിച്ച് മാത്രം പഠിക്കാത്ത ഒരിടമായി മാറുകയാണോ കേരളം, പ്രത്യേകിച്ച് തിരുവനന്തപുരം എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. തിരുവനന്തപുരത്തിന്റെ മാലിന്യ കേന്ദ്രങ്ങൾ എവിടെയൊക്കെയുണ്ട്, ഏതൊക്കെ തരത്തിലാണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചൊക്കെ വളരെ വ്യക്തമായിട്ട് പഠിച്ചിട്ടുള്ള പരിസ്ഥിതി പ്രവർത്തകനാണ് Shri Sanjeev S J. Shri Sanjeev Malayali വാർത്തയോട് ചേരുകയാണ്. സ്വാഗതം ശ്രീ സഞ്ജീവ്. നഗര ഹൃദയത്തിലെ ഈ മാലിന്യത്തെക്കുറിച്ചൊക്കെ അറിയുന്നത്, ഇത്രയും രൂക്ഷമാണെന്ന് അറിയുന്നത് ഈ ആമയിഴഞ്ചാൻ പ്രശ്നം വന്നതിന് ശേഷമാണ്. ആമയിഴഞ്ചാൻ നഗരത്തിലെ ഈ ഒരു ചെറിയ ഒരു ഒഴുക്ക് ചാലായിരുന്നു, വളരെ തെളിനീരോട് കൂടി പോയിക്കൊണ്ടിരുന്നതാണെന്ന് നമ്മുടെ തിരുവനന്തപുരത്തിന്റെ ചരിത്രം പറയുന്നവരൊക്കെ തന്നെ, ചരിത്ര ഗവേഷകർ പറയുന്നുണ്ട്. ഇന്നിത് ആ നഗരഹൃദയത്തിലൂടെ നമ്മളിങ്ങനെ പോകുമ്പോൾ ഇത് മൂക്ക് പൊത്താതെ നമുക്ക് നടക്കാൻ കഴിയാത്ത സാഹചര്യം, സമീപത്ത് താമസം പോലും ഏറെ ബുദ്ധിമുട്ടുകയാണ്. ആ അവസരത്തിലാണ് ഇപ്പോൾ തിരുവനന്തപുരത്തിന്റെ ഈ ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങളൊക്കെ നഗരസഭ ഇപ്പോൾ മാലിന്യ കേന്ദ്രങ്ങളാക്കി മാറ്റുകയല്ലേ ചെയ്യുന്നത്?
അതെ. ഇപ്പൊ തിരുവനന്തപുരത്ത് ഇപ്പം മെയിനായിട്ട് ഇപ്പം നേരത്തെ നമുക്ക് വിളപ്പിൽശാല എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടായിരുന്നു. അതൊരു പ്ലാൻഡ് ഓപ്പറേഷനിലൂടെ അത് പൂട്ടിച്ചു എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റുന്ന, കാരണം ജനങ്ങൾ അത് ഉപയോഗിക്കാൻ പറ്റില്ല. അതായത് ഒരു ശാസ്ത്രീയ സമീപനം അതിനില്ലാതെ പോയോണ്ടാണ് അത് പൂട്ടിക്കേണ്ടി വന്നത്. ഒരു പക്ഷെ ലോകത്ത് പലയിടത്തും വേസ്റ്റ് മാനേജ്മെന്റ് ചെയ്യുന്ന സ്ഥലങ്ങൾ ഒരു മാർവലായിട്ടോ അല്ലെങ്കിൽ ഒരു വലിയ പാർക്കായിട്ടോ ഒക്കെ ഉപയോഗിക്കുന്ന രീതി തന്നെ ഇതൊരിക്കലും പുറത്ത് കാണാൻ പറ്റാത്ത രീതിയിൽ വിഭാവന ചെയ്യാൻ പറ്റുന്ന ഒരു പ്രദേശമായിരുന്നു ഈ വിളപ്പിൽശാല എന്ന് പറയുന്നത്. അപ്പോ വിളപ്പിശാലയിലും അവിടെ എന്തോ ഒരു 9-10 ഫാമിലീസിന്റെ ആദ്യത്തെ ഒരു കൊച്ചു കൊച്ചു പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊരു ശാസ്ത്രീയമായിട്ടുള്ള അവിടെ ഒരു ലീച്ചേറ്റ് പ്ലാന്റിന്റെ ഒരു ടാങ്കോ അങ്ങനെയുള്ള ഫെസിലിറ്റീസ് ചെയ്തിരുന്നെങ്കിൽ അവിടെ ഒരിക്കലും അതിന്റെ തൊട്ട് താഴെയുള്ള ആ മീനമ്പള്ളി തോട് ഇന്നും കരിക്കട്ടയായിട്ട് ഒഴുകുന്ന ഒരു അവസ്ഥ ഇത്രയും വർഷമായി. ഇപ്പൊ പൂട്ടി 2013-14 പൂട്ടിയിട്ട് ഇന്നും മീനമ്പള്ളി എന്ന് പറയുന്ന ആ തോട് കരിക്കട്ടയായിട്ടാണ് നമ്മൾ പുളിയിറക്കളം പോകുന്നവർക്ക് പലർക്കും അറിയാമായിരിക്കും. അപ്പം അത് നമ്മൾ നേരെ എത്തുന്ന എവിടെയാണ്? നമ്മൾ ഈ കുണ്ടമൺ ഭാഗം എന്ന് പറയുന്ന നമ്മൾ അവിടത്തേക്ക് ജല പദ്ധതി എത്തുന്ന, അല്ലെ അവിടുത്തെ കുടിക്കാനുള്ള വെള്ളം എടുക്കുന്നതിന് തൊട്ട് മുമ്പേയുള്ള ഭാഗത്താണ് ഈ വെള്ളം ചെന്ന് കരമനയാറിൽ ചേരുന്നത്. അപ്പോ എന്ന് വിളപ്പിൽശാല പൂട്ടിയോ അന്ന് മുതൽ ഇന്നത്തെ ഈ തീയതി വരെയുള്ള ദിവസങ്ങൾ വരെയും തിരുവനന്തപുരം സിറ്റിയിൽ ഈ എടുക്കുന്ന വേസ്റ്റുകൾ, സിറ്റിയിൽ നഗരത്തിൽ കേന്ദ്രീകരിച്ച് വരുന്ന വേസ്റ്റുകൾ, അല്ലെങ്കിൽ ഈ 100 വാർഡുകൾ. ഇപ്പൊ 100 തിരുവനന്തപുരം സിറ്റിയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് സിറ്റീന്റെ സ്വഭാവം ഇല്ലാത്ത ഇഷ്ടംപോലെ പഞ്ചായത്തിന്റെ സ്വഭാവമുള്ള ഇഷ്ടംപോലെ വാർഡുകളുള്ളൊരു ഇതുകൊണ്ടാണ്. കാരണം നമ്മള് ഈ പണ്ട് ഇതിനെ കുറച്ചുകൂടെ വലുതാക്കാൻ നോക്കിയപ്പോഴത്തേക്ക് വിഴിഞ്ഞത്തിന്റെ അപ്പുറം തൊട്ട് നമ്മൾ കഴക്കൂട്ടത്തിന്റെ ഇപ്പുറം വരെയുള്ള വെട്ട് റോഡ് വരെയുള്ള പ്രദേശം മൊത്തം ഇതിൻ്റെ അകത്താണ് വരുന്നത്. പല സ്ഥലങ്ങളും നമ്മളെ ഗ്രാമപ്രദേശം തന്നെയാണ് ഇപ്പോഴും. അപ്പോൾ ആ പറഞ്ഞ സ്ഥലങ്ങളിൽ നിന്നുള്ള ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി സിറ്റി കേന്ദ്രീകരിച്ച് വരുന്ന ടൺ കണക്കിനുള്ള വേസ്റ്റുകൾ നമുക്കിപ്പോൾ നിർമ്മാർജ്ജനം ചെയ്യാനായിട്ട് ഒരു കൃത്യമായ സ്ഥാനമില്ല. ആ സ്ഥാനം കണ്ടെത്തിടത്തോളം കാലം ഈ ക്രൈസിസ് പെട്ട് തീരത്തുമില്ല. ഇപ്പൊ തിരുവനന്തപുരം കോർപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് ഇവിടെ കുറെ വേസ്റ്റ് കൂന കൂടും, അവിടെ ആരെങ്കിലും പരാതി കൊടുക്കും. ആ പരാതി കൊടുക്കുമ്പം അത് നോർമൽ പരാതി ഒന്നും കൊടുത്തു കഴിഞ്ഞാൽ അവരൊന്നും ചെയ്യത്തില്ല. ഒരല്പം പ്രശ്നമാവും, കുറച്ച് മാധ്യമങ്ങളൊക്കെ ശ്രദ്ധ വരുമ്പോഴത്തേക്ക് ഇവരാളെ നിർത്തി തന്നെ പെട്ടെന്ന് സഡനായിട്ട് ഇതെടുത്തോണ്ട് പോകും. അതിന്റെ ഉദാഹരണം ഇപ്പൊ കഴിഞ്ഞ 2-3 ദിവസമായിട്ട് മലയാളി വാർത്തയിലെ വാർത്തകൾ കാണുന്നുണ്ട് ഭീമാളി ഏരിയ എന്നൊക്കെ. അപ്പൊ അതേപോലത്തെ സ്ഥലത്ത് നിന്ന് വേസ്റ്റ് എടുക്കുന്നു, വീണ്ടും അത് വേറൊരു രഹസ്യമായ സ്ഥലങ്ങളിൽ കൊണ്ടുവന്ന് തട്ടുന്ന ഒരവസ്ഥയാണ് ഇവിടെ ഉള്ളത്. അതിലിപ്പം നമുക്ക് ഉദാഹരണത്തിന് ഇപ്പൊ കഴിഞ്ഞ ജോയ് എന്ന് പറയുന്ന പുള്ളി കഴിഞ്ഞ ജൂലൈ 13-ാം തീയതി മരിച്ച ഒരു സംഭവമുണ്ട്. ആ ദിവസം കഴിഞ്ഞിട്ട് അന്ന് മുതല് ഒരു 3 ദിവസം തുടർച്ചയായിട്ട് നമ്മൾ അവിടെ കൊണ്ടായിരുന്ന മൊത്തം പ്ലാസ്റ്റിക് വേസ്റ്റ് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ എന്നുവെച്ചാൽ ആ വൃത്തിയായിട്ട് ലീച്ചേറ്റ് വാട്ടറിലെ ഉൾപ്പെടെ കലങ്ങിയ ആ പ്ലാസ്റ്റിക് എടുത്തിട്ട് എവിടെ കൊണ്ട് തട്ടിയെന്ന് ഒരു മാധ്യമങ്ങളിലും ഇന്നുവരെ അത് വാർത്തയായിട്ട് നമ്മൾ കാണുന്നില്ല. ഞാൻ ഡെയിലി ശ്രദ്ധിക്കുന്ന ഒരു സാധനമാണ് ഈ വേസ്റ്റുകൾ എവിടെയായിരിക്കും കൊണ്ടുപോയത്. എങ്ങനെ പോയിരുന്നാലും നൂറുകണക്കിന് ലോഡ് 3-4 ടിപ്പർ വെച്ചിട്ട് ഓരോ സെക്കൻഡ് ബൈ സെക്കൻഡ് എടുത്തുകൊണ്ട് പോയ വേസ്റ്റ് ആയിരുന്നു. അപ്പോൾ ആ വേസ്റ്റും ഇതേപോലെ ഏതെങ്കിലും രഹസ്യ അറകളിൽ കൊണ്ട് തട്ടിയിരിക്കുക, രഹസ്യ സ്ഥാനങ്ങളിൽ കൊണ്ട് തട്ടിയിരിക്കുക. അപ്പോൾ അതിലൊന്നാണ് ഇപ്പൊ ഭീമാവള്ളി പ്രദേശത്ത് അല്ലെങ്കിൽ വള്ളക്കടവ് പ്രദേശത്ത് വന്ന വേസ്റ്റും ഇതേപോലെ അവർ തട്ടിയതിന്റെ ഒരു കുറച്ച് കാര്യങ്ങൾ ഇനിയിപ്പം അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് എനിക്ക് പറഞ്ഞു തരാൻ പറ്റുമായിരിക്കും.
അല്ല, ഈ ബീമാപ്പള്ളി അതുപോലെ നഗരത്തിന്റെ പല ഭാഗങ്ങളിലും ഇപ്പൊ ബീമാപ്പള്ളിയുടെ അവിടെ ഉണ്ടായിരിക്കുന്നതെന്ന് പറയുന്നത് ഈ നഗരത്തിനോട് ചേർന്ന് നിൽക്കുന്ന പ്രദേശമാണ് ബീമാപള്ളി എന്ന് പറയുന്നത്. നമ്മുടെ വിമാനത്താവളത്തിനോട് ചേർന്ന് നിൽക്കുന്ന അവിടം ഒരു ആകാശവാണിയുടെ സ്ഥലമാണ്. ഏക്കർ കണക്കിനല്ലേ അവിടെ സ്ഥലം കിടക്കുന്നത്?
അതെ
അതിലോട്ടാണ് മാലിന്യം കൊണ്ട് നിക്ഷേപിക്കുന്നത് അല്ലേ?
അതെ, അവിടെ ഭീമാവള്ളിയിലെ ഏരിയയില് ബീമാപള്ളി എന്നല്ല പറയേണ്ടത്, അത് സത്യം എയർപോർട്ടിന്റെ സോണാണ്. അത് വെച്ചാൽ നമ്മൾ വെട്ട് റോഡ് മുതൽ നമ്മളിങ്ങ് പൂന്തുറ വരെ കിടക്കുന്ന ഒരു വലിയൊരു മേഖലയാണ് നമ്മൾ എയർപോർട്ടിന്റെ ചുറ്റളവിലുള്ള. ഏകദേശം ഒരു എനിക്ക് തോന്നുന്ന ഒരു 7-8 സ്ക്വയർ കിലോമീറ്ററോളം ദൂരത്തിൽ ഒരു കിടക്കുന്നതാണ് നമ്മുടെ വിമാനത്താവളം എന്ന് പറയുന്നത് തന്നെ. അപ്പൊ അതിനകത്ത് വരുന്ന ഈ ചുറ്റുപാട് അവിടെ മെയിനായിട്ട് വള്ളക്കടവ്, ബോട്ടുപുര, നമ്മൾ പഴയ മറ്റേ വണ്ടി ടെസ്റ്റ് ചെയ്യാനൊക്കെ കൊണ്ടുപോകുന്ന ഡ്രൈവിംഗ് ടെസ്റ്റ് ചേർത്തി കൊണ്ടുവന്ന ആ പ്രദേശങ്ങളിലെല്ലാം ഗ്രൗണ്ടുകൾ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. ഫുട്ബോൾ പ്രത്യേകിച്ച് ഈ പ്രദേശത്തൊക്കെ ആളുകൾ ഫുട്ബോളും മറ്റുള്ള കായിക വിനോദങ്ങൾ കൂടുതൽ ഏർപ്പെടുന്നതായിരുന്നു മത്സ്യബന്ധന തൊഴിലാളികളിലുള്ള നല്ലൊരു ഭാഗം ആൾക്കാരും. അവിടെ മുസ്ലിംസ് ഉണ്ട്, ക്രിസ്ത്യൻസ് ഉണ്ട്, കുറച്ചൊക്കെ ഹിന്ദുക്കൾസൊക്കെ ഉള്ളൊരു ഏരിയയാണ്. കൂടുതൽ ദേവാലയങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണ് പല ഗ്രൗണ്ടുകളും ബന്ധപ്പെട്ടാണ്. ഇപ്പം വലിയൊരു ഗ്രൗണ്ട് തന്നെ കോർപ്പറേഷൻ ഒരു തർക്കമുള്ള ഒരു ഗ്രൗണ്ട് തന്നെ പറയുന്ന വലിയൊരു പള്ളിയുടെ ഗ്രൗണ്ട് എന്നാണ്. അല്ല ഭീമാളിയുടെ ബാക്കിൽ കിടക്കുന്ന ഗ്രൗണ്ട് എന്ന് പറയുന്നത് അവിടുത്തെ ജമാഅത്തിന്റെ ഗ്രൗണ്ട് എന്നാണ്. പക്ഷെ ഈ പറയുന്ന സ്വകാര്യ സ്വഭാവമുള്ള ഈ ഗ്രൗണ്ടുകൾ പക്ഷെ പബ്ലിക് ഗ്രൗണ്ടായിട്ട് നമ്മൾ കാണുന്നുണ്ടെങ്കിൽ ഇതെല്ലാം അവർക്കൊരു എൻറ്റിറ്റി ഉള്ളവരാണ്. ഈ പറഞ്ഞ സ്ഥലത്താണ് ഇപ്പോൾ എത്രയോ നാളുകളായിട്ട് ആ പ്രദേശത്തുള്ള ആൾക്കാരെ നിന്നുള്ള വ്യാജേന നഗരങ്ങളുടെ ഹൃദയത്തിലുള്ള പല വലിയ വലിയ സ്ഥലങ്ങളിൽ നിന്നുള്ള വേസ്റ്റുകൾ ലോഡ് കണക്കിന് ഇവിടെ കൊണ്ട് തട്ടിയിരിക്കുന്ന ഒരവസ്ഥയുണ്ടാകും. ഇതൊരിക്കലും ചെറുകിടമെന്ന് പറയാൻ പറ്റൂല. കാരണം ഇപ്പം ആ ഏരിയയിൽ ഇപ്പം അവിടെ ബംഗ്ലാദേശ് കോളനിയിലുള്ള ഭാഗത്തുള്ളോ വലിയൊരു കേന്ദ്രീകരിച്ചോ ഇത്രയും വേസ്റ്റ് ഒന്നും അവിടെ വരാൻ ചാൻസ് ഇല്ല. പിന്നെ അത് വരുന്ന ഇത്രയും നഗരത്തിൽ നിന്നുള്ളതാണ്. നേരത്തെ ആദ്യം പറഞ്ഞ പോലെ ഈ പല സ്ഥലത്തും ഈ ഹരിതകർമ്മസേനക്കാരും മറ്റുള്ളവരും ഒക്കെ വേസ്റ്റ് എടുക്കുന്നുണ്ടെങ്കിലും അതിൽ ക്ലീൻ പ്ലാസ്റ്റിക്കിൽ എടുക്കാൻ ഇവിടെ ഓപ്ഷൻ ഉണ്ട്. അത് നമുക്കിപ്പം അവിടെ നമ്മൾ പല രേഖകൾ എടുക്കപ്പെടും, അത് കൊണ്ടുപോകാനുള്ള ഇതുണ്ട്. പക്ഷെ ഇതിൽ എത്ര സാധനങ്ങൾ ഫങ്ഷനിങ് ആണ്? ഈ ഹരിതസേന അല്ല ഹരിത കർമ്മസേന അല്ല ഹരിതസേനയുടെ ആൾക്കാർ വന്ന് എടുക്കുന്ന പല സാധനങ്ങളും ഇപ്പൊ പലയിടത്തും അതും ഡംപ് ചെയ്ത് വേറൊരു ചന്തയിലായിരുന്നാലും വേറൊരു വഴിയിൽ പോകുന്ന വഴിയിലുള്ള ചന്തയിലായിരുന്നാലും പല സ്ഥലങ്ങളിലും ഇത് ഡംപ് ചെയ്ത് കൂട്ടി വയ്ക്കുന്നതല്ലാതെ ഈ സാധനങ്ങളൊന്നും എടുത്തോണ്ട് പോകാൻ ഏജൻസികളില്ല. ഉണ്ടെങ്കിലും ഇനി കോർപ്പറേഷൻ രേഖാമൂലം തരട്ടെ, ഇപ്പൊ ഈ വാർത്ത പുറത്തു വരുമ്പോൾ തരാൻ പറ്റുമെങ്കിൽ തരട്ടെ. പക്ഷെ പലതും ഫങ്ഷനിങ് അല്ല. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ വേസ്റ്റുകൾ പലയിടത്തും അവർക്ക് എവിടെയെങ്കിലും ഒഴിവാക്കേണ്ടി വരും. അത് അത്യാവശ്യം നമ്മളിപ്പോ ഒരു ലോറിയും മറ്റേ ഇതൊക്കെ ഉപയോഗിക്കുന്ന സ്ഥിരമുള്ള ആൾക്കാർക്ക് എക്സ്ട്രാ മണി കൊടുത്തു കഴിഞ്ഞാൽ അവർ ഈ വേസ്റ്റ് മാറ്റി തരും. ആ എക്സ്ട്രാ എടുക്കുന്ന വെച്ചാൽ പൈസ കൊടുത്തു കഴിഞ്ഞാൽ അത് ഉള്ളി പ്ലാസ്റ്റിക് മാലിന്യം മാത്രമല്ല. ഇപ്പം ട്രിവാൻഡ്രം വഞ്ചിയൂർ ഭാഗത്തും കൈതമുക്ക് ഭാഗത്തും ഒക്കെ ഇഷ്ടംപോലെ ഇത് വിമൺസ് ഹോസ്റ്റലുകളുണ്ട്. അതേപോലെ പല സ്ഥലങ്ങളിലും കുട്ടികൾ പഠിക്കുന്ന സ്കൂളുകളുണ്ട്. ഗേൾസും കോളേജ് പോലുള്ള എല്ലാ സ്ഥലത്തും ഇതുണ്ട്. അപ്പൊ ഈ പറഞ്ഞ സ്ഥലങ്ങളിൽ നിന്നെല്ലാം ഉൾപ്പെടെയുള്ള ഈ ഡൈപ്പർ അല്ല ഡൈപ്പർ അല്ല നമ്മുടെ നാപ്കിൻ ആയിരുന്നാലും ഈ വലിയ ഹോസ്പിറ്റലിൽ നിന്നുള്ള ഡൈപ്പർ വേസ്റ്റുകളായിരുന്നാലും അങ്ങനത്തെ കുറെ സാധനങ്ങൾ, നാപ്കിൻ, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ പറയുന്ന ഏജൻസികൾക്ക് എക്സ്ട്രാ മണി കൊടുക്കുകയാണെങ്കിൽ പലരും അത് ഏറ്റെടുക്കുന്നുണ്ട്. അത് ഏറ്റെടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇത് സംസ്കരിക്കാൻ ഒരു സ്ഥലമില്ല. ആ സ്ഥലമില്ലാതെ വരുമ്പോഴത്തേക്ക് ഇത് പലപ്പോഴും ഭാണ്ഡക്കെട്ടുകളായിട്ട് ഒന്നി നമ്മളെ ജലാശയങ്ങളിൽ കൊണ്ട് തട്ടും, അല്ലെങ്കിൽ ഇതേപോലത്തെ സ്ഥലങ്ങളിൽ കൊണ്ട് തട്ടും. പിന്നെ ഇതെല്ലാം പ്രതിവിധി ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിനെല്ലാം ഒരു കുറേയൊക്കെ ചെയ്യുന്നത് വെച്ചാൽ ഇതിന്റെ തീയിട്ട് നശിപ്പിക്കും. തീയിട്ട് നശിപ്പിക്കുന്നതുകൊണ്ടാണ് തിരുവനന്തപുരത്ത് നഗരത്തിൽ തന്നെ ഇപ്പൊ ഈ നഗരം മാത്രമല്ല, നമ്മൾ ഒരു നഗരം പറഞ്ഞിട്ട് കാര്യമില്ല, പല നഗരങ്ങളിലും ഈ വേസ്റ്റ് കത്തിക്കുന്നതുകൊണ്ടാണ് പലയിടത്തും കാണാതെ പോകുന്നത്. അത് എയർപോർട്ടിന്റെ ഏരിയയിൽ തന്നെയാണ് ഇതെല്ലാം നടക്കുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് അത് സിവിൽ ഇതിലൊക്കെ നടപടിയെടുക്കാൻ എയർപോർട്ടിനും ബാധ്യതയുണ്ട്. കാരണം ഇത്രയും പ്രദേശത്ത് അവിടെ ടേക്ക് ഓഫ് എല്ലാം ഇവിടെ വന്ന് ഇറങ്ങുന്ന സ്ഥലമാണ്. പ്ലെയിൻ വന്ന് ഇറങ്ങുന്ന പ്രദേശമാകുമ്പോൾ ഏറ്റവും ഹൈറ്റ് കുറഞ്ഞ ഭാഗത്ത് പ്ലെയിൻ, നമ്മുടെ എയറോപ്ലെയിൻ വരുന്ന ഒരു ഭാഗത്ത് തന്നെയാണ് ഇത്രയും വേസ്റ്റുകൾ കോൺസെൻട്രേറ്റ് ചെയ്ത് കിടക്കുന്നത്. അപ്പൊ ഈ വേസ്റ്റുകളിൽ ജൈവ വേസ്റ്റ് ഇഷ്ടം പോലെ ഉണ്ട്. അതെല്ലാം മാംസ മറ്റേ അതിനെ കട്ട് ചെയ്യുന്നതിന്റെ വരുന്ന കുടല് പണ്ടവങ്ങളെല്ലാം ഇവിടെ കൊണ്ട് ഉപേക്ഷിക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ പരുന്തുകൾ, കാക്കകൾ ഇതെല്ലാം വലിയ രീതിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം കൂടെ വന്നിട്ട് ഒരു വലിയൊരു ദുരന്തം തിരുവനന്തപുരം നഗരത്തെ ആ രീതിയിലും കാത്തിരിക്കുന്നു എന്ന് പേടിക്കുന്നുണ്ട്. ഇപ്പം മറ്റു പലയിടത്തും നോക്കുമ്പോൾ മനുഷ്യന്റെ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുള്ള അലംഭാവത്തിൽ സംഭവിക്കുന്ന വലിയ വലിയ ദുരന്തങ്ങളാണ് നിയമങ്ങൾ പാലിക്കാതെ പോകുമ്പോൾ. അത് ട്രിവാൻഡ്രം സിറ്റിയും ബാധകമാണ്.
ഈ ഇപ്പം ഈ നഗരത്തിനകത്തുള്ള ഈ തുറസായ സ്ഥലം, നഗരത്തിനകത്തെന്ന് പറഞ്ഞാൽ 100 വാർഡുകൾക്കുള്ളിൽ ഈ തുറസായ സ്ഥലത്ത് കൊണ്ട് മാലിന്യം നിക്ഷേപിക്കുന്നത് വ്യക്തികളാണോ അതോ വലിയ സ്ഥാപനങ്ങളാണോ അതോ നഗരസഭ തന്നെ പലയിടങ്ങളിൽ നിന്ന് ശേഖരിക്കുന്ന മാലിന്യമാണോ അങ്ങോട്ടേക്ക് കൊണ്ട് ഈ നിക്ഷേപിക്കുന്നത്?
ഈ തിരുവനന്തപുരം നഗരത്തിന്റെ പല സ്ഥലത്തും ഇപ്പൊ ഭീമാപള്ളിയുടെ വിഷയത്തിൽ നിങ്ങളുടെ ഇപ്പൊ എവിഡൻസ് ഉൾപ്പെടെ നിങ്ങൾക്ക് വീഡിയോ ഉൾപ്പെടെ കിട്ടിയിട്ടുണ്ടായിരിക്കണം. അവിടെ ഇപ്പൊ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അത് ആരെ കൊണ്ട് തട്ടിയിരിക്കുന്ന, അത് കൃത്യമായി കോർപ്പറേഷന്റെ തൊഴിലാളികളുടെ സഹായത്തോടുകൂടി സ്വകാര്യ വ്യക്തികളുടെ ഓട്ടോയിലോ അല്ലെങ്കിൽ അവരുടെ വണ്ടികളിലോ ഒക്കെ ആയിരിക്കും കൊണ്ട് തട്ടുന്ന. പക്ഷെ കേസ് എപ്പോഴും വരുമ്പോഴത്തേക്ക് ഉദ്യോഗസ്ഥന്മാരോ അല്ലെങ്കിൽ ഈ പറയുന്ന കോർപ്പറേഷന്റെ നഗരസഭയുടെ ജീവനക്കാരോ ഇതിനകത്ത് വരാറില്ല. ഈ കൊണ്ടിടുന്ന ഡ്രൈവേഴ്സോ അല്ലെങ്കിൽ ഈ പറയുന്ന ഇത് ഓരോരുത്തർ ഏറ്റെടുത്തിട്ട് അത് ഓരോരുത്തരും നിർബന്ധിച്ചോ അല്ലെങ്കിൽ അമിതമായി പൈസ കൊടുക്കാന്ന് പറയുമ്പോൾ ഗതികെട്ടെടുത്തോണ്ട് വരുന്നതൊക്കെ ആയിരിക്കാം. കാരണം ഇതിൻ്റെ അകത്തൊരു മണി പൈസ കൂടുതൽ ഇടുമ്പോഴാണ് ഈ ക്രൈമിന് വേണ്ടി പലരും കൂട്ടുനിൽക്കുന്നത്. കാരണം കൂടുതൽ പൈസ കിട്ടും എന്നുള്ള ഒരു ധാരണയിൽ അവരിത് ചെയ്യും. കാരണം കൂടുതലും ഒരു 99% അവരുടെ ഉദ്യമം വിജയിക്കാറേ ഉള്ളൂ. കാരണം ഈ വേസ്റ്റ് കൊണ്ട് തട്ടുക എന്നുള്ളത് അവർ വിജയിപ്പിക്കുന്ന ഒരു സാധനമാണ്. വളരെ റെയറസ്റ്റ് ഓഫ് റെയർ ഇൻസിഡൻസുകളാണ് ഈ സാധനം പിടിക്കുന്നത്. അത് നിങ്ങൾ മീഡിയ ഫയലുകൾ നോക്കിയാലും അറിയാം, ഇങ്ങനത്തെ സാധനങ്ങൾ വല്ലപ്പോഴും മാത്രമേ ഇത് കിട്ടാറുള്ളൂ. അപ്പോൾ അതിലൊന്നാണ് ഈ ഭീമാപള്ളിയിൽ ഇപ്പം കണ്ടതിൽ ഇപ്പൊ ലേറ്റസ്റ്റ് വന്ന എവിഡൻസ് വെച്ച് പ്രകാരമാണെങ്കിൽ ഇത് കോർപ്പറേഷന്റെ അധികാരികൾ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ വേസ്റ്റ് കേന്ദ്ര സർക്കാരിന്റെ സ്ഥാപനമായ ആകാശവാണിയുടെ എന്ന് പറയുന്ന പോലെ ഒഴിഞ്ഞു കിടക്കുന്ന ഈ സ്ഥലങ്ങളിലും, അത് നമ്മുടെ ആകാശവാണിയുടെ ഈ ഒരു പ്ലോട്ടല്ല, നമ്മളിവിടുത്തെ പാർവതി പുത്തനാറ് ഇതിന്റെ മെയിൻ സോഴ്സ് ഓഫ് ഡംപിങ്, ഒരു മെയിൻ ഡംപിങ് സൈറ്റ് ആണ്. നമ്മളൊക്കെ ഈ PRSന്റെ അവിടെ നിന്ന് മങ്കാട്ടടവ് പോകുന്ന വഴിയിലുള്ള കിള്ളിയാറ് വലിയൊരു ഡംപിംഗ് സൈറ്റ് ആണ്. അതേപോലെ തന്നെ നമ്മളെ ഈ കൊച്ചുവേളി സ്റ്റേഷന്റെ അവിടെ നിന്നുള്ള പാലമുണ്ട്. ആ പാലത്തിന്റെ അവിടെ നിന്ന് നമ്മൾ വേലിയിറക്കവും വേലിയ കയറ്റമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ ആ പ്രദേശത്ത് പോകണമെങ്കിൽ സിറ്റിയിലുള്ള ഒരുമാതിരിപ്പെട്ട എല്ലാ തരത്തിലുള്ള വളരെ ഡൈവേഴ്സിറ്റിയുള്ള വേസ്റ്റ് നമുക്ക് അവിടെ നിന്ന് കൊച്ചുവേളി അല്ല, വേലി പൊഴിയുടെ അവിടെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ വലിയൊരു, അത് ഡംപ് സൈറ്റ് അല്ല, സിറ്റിയിലെ മൊത്തം മാലിന്യം ആമയിഴഞ്ചാൻ തോട്ടിലും പറവ് 24 തൊട്ട് കൊണ്ട് തട്ടുന്ന എല്ലാം മഴ തള്ളി കൊണ്ടുവന്ന് ഇവിടെ കൊണ്ട് തട്ടും. അത് ഒരു 99% അത് ഓഷ്യൻ കൊണ്ടുപോകും. ബാക്കി 1% ആണ് അവിടെ നിറഞ്ഞു കിടക്കുന്ന അത്രയും വേസ്റ്റ്. അപ്പൊ ബാക്കി അത്രയും മറൈൻ വേസ്റ്റ് ആയിട്ട് കടലിനടിയിലോ കടലിൽ പൊങ്ങിയോ കിടക്കുന്നുണ്ടായിരിക്കും. നമ്മളാരും അവിടെ പോയി നോക്കാത്തോണ്ട് അറിയുന്നില്ല.
ഈ ഒരു കാലത്ത് ഒരുപക്ഷെ ഇതെല്ലാം നിക്ഷേപിച്ചുകൊണ്ടിരുന്നത് ആമയിഴഞ്ചാൻ തോട്ടിലായിരുന്നിരിക്കാം. ഈ പിന്നെ ജോയിയുടെ മരണത്തോടുകൂടി ആമയിഴഞ്ചാൻ തോട്ടിലേക്ക് പലരുടെയും ശ്രദ്ധ പതിയുന്നത് കൊണ്ട് അവിടെ മാറ്റി നിർത്തിയിരിക്കുകയായിരിക്കും ഇപ്പോൾ, അല്ലേ?
അല്ല, അത് ശരിയായിരിക്കാം. കാരണം വെച്ചാൽ ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു തിരുവനന്തപുരം കോർപ്പറേഷനിൽ നിന്ന് ഒരു ഇതുണ്ടായിരുന്നു, ഒരു മെനിഞ്ഞാന്നൊരു മീറ്റിംഗ് തൈക്കാട് സ്കൂളിൽ വെച്ചിട്ടുണ്ടായിരുന്നു, മോഡൽ സ്കൂളിൽ വെച്ചിട്ട്. അന്ന് അവിടെ വെച്ചിട്ട് അവർ പറയുന്നുണ്ടായിരുന്നു ഏകദേശം 600ഓളം പേർക്ക് നോട്ടീസ് നമ്മൾ ഇഷ്യൂ ചെയ്തിട്ടുണ്ടെന്നും അതിൽ 1600ഓളം പേര് നമ്മൾ കണ്ടെത്തിയിട്ട് അതിലൊരു 600 പേർക്കോളം നോട്ടീസ് ഇഷ്യൂ ചെയ്തെന്ന് പറയുന്നുണ്ട്. പക്ഷേ അതിനൊരു കണക്ക് കറക്റ്റ് ആവുമെന്ന് തോന്നുന്നില്ല. കാരണം ഇവിടെ 600 പേരൊന്നും അല്ല ഇവിടെ വേസ്റ്റ് തട്ടുന്ന ആൾക്കാർ, അല്ലെങ്കിൽ സ്ഥാപനങ്ങൾ എന്ന് പറയുന്നത് തന്നെ 600 പേരൊന്നും അല്ല, അതിൽ കൂടുതൽ വരാനേ ചാൻസ് ഉള്ളൂ. ഇതിൽ പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ഈ കണ്ടുപിടുത്തം നടത്തുന്ന കുറെ ഹെൽത്ത് ഇൻസ്പെക്ടർമാരും ഈ ക്ലീൻ സിറ്റി മാനേജർമാരും പോസ്റ്റ് ഇട്ടേക്കുന്ന പഴയ HIമാര് പോലുള്ള ആൾക്കാരൊക്കെ കൂടെ ചേർന്നുണ്ടാകുന്ന ലിസ്റ്റുകളാണ്. അപ്പൊ ഈ ലിസ്റ്റിൽ എത്രത്തോളം വാസ്തവം ഉണ്ടെന്നുള്ളത് ചിലപ്പോൾ ഈ പറഞ്ഞ 600 പേരും കാണുമായിരിക്കും, പക്ഷെ 600 അല്ല, അതിന്റെ എത്രയെങ്കിലും ഇരട്ടിയൊക്കെ അവിടെ ഈ കണക്കുകളിൽ വരണം. പക്ഷെ അതൊരു കൃത്യമായി വരുന്നില്ല. പിന്നെ വലിയ സ്ഥാപനങ്ങളൊന്നും ഇതിൻ്റെ അകത്ത് വരാറില്ല. ഇപ്പം തന്നെ ഇവരിപ്പം പിടിച്ചേക്കുന്നതെന്ന് പറഞ്ഞാൽ രണ്ട് സ്ഥാപനം ഇപ്പൊ ഇത്രയും ഒരു മാസം ആവാറായി, ഈ ജോയിലെ 13-ാം തീയതി ആകുമ്പോൾ ഒരു മാസം ആവും. അപ്പൊ ഇതിനിടയിൽ അവർ പിടിച്ചു എന്ന് പറയുന്നത്, മേജറായിട്ട് പിടിച്ചു എന്ന് പറയുന്നത് രാമേന്ദ്രയും ഈ പറയുന്ന പോത്തീസുമാണ്. ഇവർ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. ഈ തകരപ്പറമ്പിന്റെ അവിടെ നിന്നെല്ലാം നേരിട്ട് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നേരിട്ട് പിടിക്കാൻ പറ്റുന്ന ഒരു സാധാരണക്കാരനെ ഒരു കൊച്ചുകുട്ടിയെ കൊണ്ടുപോയി കഴിഞ്ഞാൽ തന്നെ അവർക്ക് കാണിച്ചു തരാൻ പറ്റുന്ന ഒരു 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 മിനിമം ഒരു 100 സ്ഥാപനവും കാണും. പക്ഷെ ഇപ്പോഴും അതൊരു രണ്ട് സ്ഥാപനത്തിൽ മാത്രമേ ഉള്ളൂ. അതൊരു നമ്മളെ ഒരു മനസ്സ് പറയുന്നത് വെച്ചാൽ അതിലൊരു സ്ട്രാറ്റജി ഉണ്ട്. കാരണം ഇത് രണ്ടും അല്പം വിലയൊക്കെ കുറച്ച് കൊടുക്കുന്ന രണ്ട് സ്ഥാപനങ്ങളാണ്. അപ്പൊ ഈ സ്ഥാപനങ്ങൾക്ക് നോട്ടീസ് കൊടുത്തു കഴിഞ്ഞാൽ കുറെ ദിവസം അവർക്ക് പൂട്ടിയിടാനോ അടച്ചിടാനോ പറ്റില്ല. കാരണം ജനങ്ങളുടെ ഓണമൊക്കെ വരുമ്പോൾ പ്രശ്നങ്ങളുണ്ടാവും. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ രാമേന്ദ്രയിലും പോത്തീസും തട്ടി മറ്റുള്ളവർ രക്ഷപ്പെട്ടു പോകുമോ എന്നുള്ളൊരു വിഷയം വരുന്നുണ്ട്.
ഈ നഗരസഭയുടെ പിന്നെ ഹരിതകർമ്മ സേന ശേഖരിക്കുന്ന മാലിന്യങ്ങൾ ഇത്തരത്തിൽ ആണോ നിക്ഷേപിക്കുന്നത്, അതോ അതിന് വേറെ പല സംവിധാനം ഉണ്ടോ?
അല്ല, ഈ എടുത്തോണ്ട് പോകുന്ന വരുന്ന ചേച്ചിമാരോ ചേട്ടന്മാരോ അങ്ങനെയുള്ളവര് അവർ ക്ലീൻ തന്നെ വീട്ടിൽ നിന്ന് എടുക്കാറുള്ളൂ. പൊതുവെ സ്വതവേ ക്ലീൻ ആയിട്ട് തന്നെ എടുക്കാറുള്ള. അപൂർവം ചില സ്ഥലങ്ങളിലെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞ കാറ്റഗറി പെടുന്ന വെച്ചാൽ ചില വേസ്റ്റുകൾ ചിലത് വീട്ടുകാർക്കും ഒന്നും ചെയ്യാൻ എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ, പലരും കരുതി വെക്കുന്നതാണ്. ഇപ്പൊ വീട്ടില് അമ്മ പ്രായമുള്ളവര് ഒക്കെ ഉണ്ടെങ്കിൽ അവരുടേതായിട്ട് വരുന്ന വേസ്റ്റുകൾ കാണും, ഈ ഡൈപ്പർ വേസ്റ്റുകൾ പോലത്തെ സാധനങ്ങൾ. അതിൽ കുഞ്ഞുങ്ങളെ ഉള്ള കുട്ടികളുടെ ഉള്ള വീടുകളിലാണെങ്കിൽ അതുപോലെ നാപ്കിൻ അവർ ഇതിന്റെ വേസ്റ്റ് കാണും, സാനിറ്ററി ഇത് അത് അവരുടെ ഡൈപ്പറിന്റെ, അതുപോലെ സ്ത്രീകൾക്കാണെങ്കിൽ മറ്റേ നാപ്കിന്റെ വിഷയം കാണും. അപ്പൊ ഇത്തരം സാധനങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് ചില സ്ഥലങ്ങളിലെങ്കിലും അത് എനിക്ക് നേരത്തെ ഈ മറ്റേ പ്രൈവറ്റ് ഏജൻസികൾക്ക് കൊടുത്തിരുന്ന സമയത്തുള്ളവരുമായിട്ട് സംസാരിച്ചിട്ടുള്ളപ്പോൾ അവർ പറഞ്ഞിട്ടുള്ളതാണ്, പല ആൾക്കാരും കെട്ടിക്കൊടുക്കുന്ന പൊതികളിനകത്ത് രഹസ്യമായിട്ട് ഈ സാധനങ്ങൾ കെട്ടി നിറച്ച് ഇവരെ പറ്റിക്കാൻ വേണ്ടി കൊടുക്കുന്നുണ്ടായിരുന്നു. ഒരു കാലത്ത് അത് പിടിച്ചു വരുന്ന സമയത്ത് ഈ കൂടെ ചെല്ലുന്ന സ്റ്റാഫുകളിൽ തന്നെ അവർക്കൊരു 100 രൂപ വാങ്ങിക്കേണ്ട സ്ഥാനത്ത് ചിലപ്പോൾ മാസത്തിൽ 100 രൂപ ആയിരിക്കും കൊടുക്കുന്നത്. പക്ഷെ ഒരു ദിവസം തന്നെ 500 രൂപ കൊടുക്കാന്നുള്ള അല്ലെ 1000 രൂപ കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാരെങ്കിലും ആ പൈസയുടെ തോത് വെച്ചിട്ട് ചിലെങ്കിലും അത് ഏറ്റെടുക്കുന്ന കഥ കേട്ടിട്ടുണ്ട്. അത് രഹസ്യമുള്ള ഇതിപ്പോ കൊടുക്കുന്ന ആൾക്കാർ തന്നെ എത്രയിലും അവർക്ക് തന്നെ അറിയാം ഇത് അവരങ്ങനെ എടുക്കാറുണ്ടെന്ന്. എല്ലാ സ്ഥലത്തും എല്ലാവരും പറയുന്ന ഉദ്ദേശിച്ച് പറഞ്ഞല്ല, ചില സ്ഥലത്തെങ്കിലും ഇവരെ തെറ്റിദ്ധരിപ്പിച്ചോ അല്ലെങ്കിൽ ഇവർക്ക് പൈസയുടെ കാരണം പൈസ എന്നുള്ള ഒരു ഇതുള്ളതാണല്ലോ. അപ്പൊ അതില് പലപ്പോഴും ഈ വേസ്റ്റ് ചെയ്ത് എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. ഹരിതകർമ്മസേനയിലും അവര് മോണിറ്ററിങ് കൃത്യമല്ലാതെ വരുമ്പോഴാണ്. കാരണം ഈ പറയുന്ന HIമാർക്കായാലും JHIമാരായാലും ഒരു ഉച്ച കഴിഞ്ഞോടുകൂടി അവരുടെ ഏകദേശം കർമ്മമണ്ഡലത്തിലെ പരിപാടികളൊക്കെ തീർത്ത് അവർ പോകുന്ന ഒരു പീരീഡിൽ പിന്നെ അവിടെ ആരും ചോദിക്കാൻ പറയാനുമില്ല. ഇപ്പോഴും ഹെൽത്തിന്റെ ആൾക്കാർക്ക് അങ്ങനത്തെ ടൈമിങ്ങിലൊക്കെ വളരെ ലിബറൽ ആയിട്ടുള്ളൊരു മേഖലയിലാണ് അവർ വർക്ക് ചെയ്യുന്നത്. അപ്പൊ അതിന്റെയൊക്കെ പ്രശ്നമുണ്ട്. ഇത് ജനങ്ങൾ അധികം ശ്രദ്ധിക്കാത്തത് വെച്ചാൽ തിരുവനന്തപുരം കോർപ്പറേഷൻ എന്ന് പറയുന്ന ഒരു 45 വർഷമായിട്ട് ഒരേപോലെ മാനേജ്മെന്റ് മാറ്റമോ അല്ലെങ്കിൽ ഒരു വേറെ ഭരണമാറ്റമോ ഒന്നും ഇല്ലാതെ ഒരേ കുടുംബം പോലെ അങ്ങനെ ഒരേ തീരുമാനം ആരും എതിർക്കാനുമില്ല. അവിടെ പ്രതിപക്ഷവും ഭരണപക്ഷവും ഒന്നും വ്യത്യാസമൊന്നുമില്ല, എല്ലാവരും ഒരേപോലെ ഇരുന്ന് തന്നെയാണ് ഈ കാര്യങ്ങൾ അറിഞ്ഞ് കേട്ടുമൊക്കെ ചെയ്യുന്നത്. അപ്പൊ എല്ലാവർക്കും എല്ലാം അറിയാം.
ഈ തിരുവനന്തപുരം നഗരസഭയിലെ ഈ വാർഡുകളിലെ ധാരാളം കുളങ്ങളുള്ള ഇടം കൂടിയാണ്. പലയിടങ്ങളിലും ധാരാളം കുളങ്ങളുണ്ട്. അപ്പൊ ഇത് ഒക്കെ ഏതാണ്ട് പിന്നെ ഉപയോഗശൂന്യമായി നിൽക്കുകയാണ്. ഇവിടെയൊക്കെ തന്നെ മാലിന്യം നിക്ഷേപിക്കുന്ന ഇടമായി തീർന്നിരിക്കുകയും ചെയ്യുന്നുണ്ട്. പലപ്പോഴും റെസിഡൻസ് അസോസിയേഷനുകൾക്ക് ഇതിനകത്ത് വലിയൊരു പങ്ക് വഹിക്കാവുന്നതുമാണ്.
നഗരസഭയുടെ ഈ കുളങ്ങൾ അല്ലെങ്കിൽ തോടുകൾ മായ്ക്കുന്ന പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും വേഴ്സ് ആയിട്ടെന്ന് അറിയാൻ പറ്റുന്ന കുറെ ഇൻസിഡൻസുകൾ ഇവിടെ ഉണ്ട്. അതിലൊന്നാണ് ഇപ്പം എണ്ണത്തിൽ പറയുകയാണെങ്കിൽ കുറേ ഉണ്ട്. അത് ചിലപ്പോൾ നമ്മൾ കണക്കെടുക്കാൻ പോയി 100-ന് മേലെങ്കിലും വരും. പക്ഷെ അതിലിപ്പോ എനിക്ക് പ്രധാനപ്പെട്ട് പറയാൻ പറ്റുന്നത് ഇപ്പൊ തിരുവനന്തപുരം നഗരത്തിൽ തന്നെ നന്തൻകോട് വാർഡിനകത്തുള്ള ഇപ്പൊ ഡോക്ടർ റീനയുടെ കീഴിൽ വരുന്ന സ്ഥലത്ത് ഇതുണ്ട്, ഇത് ചാരാച്ചിറ കുളമുണ്ട്. അത് നേരത്തെ പാളയരാജൻ എന്ന് പറഞ്ഞ മെമ്പറുടെ കീഴിലുള്ള സ്ഥലമായിരുന്നു. അപ്പം അതിൽ തന്നെ ഈ പാളയരാജൻ എന്ന് പറഞ്ഞ വാർഡ് മെമ്പർ ഉൾപ്പെടെയുള്ള ഒരു ആ വയലേഷൻ കൂട്ടുനിന്ന് കരിക്കൻ സുരേഷ് എന്ന് പറഞ്ഞ കോൺട്രാക്ടർ ഇവരെല്ലാം കൂടെ ചേർന്നിട്ട് ആ കുളം നശിപ്പിച്ച ഒരു ചരിത്രമുണ്ട്. അതിലൊരു അന്നത്തെ എഞ്ചിനീയർ നന്ദു എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. നന്ദു എന്ന് പറഞ്ഞ ആളാണ് ഇപ്പം മേയറുടെ PA. അപ്പൊ ഈ കുളം എന്താണ് സ്ഥിതി നിന്ന് ആരെങ്കിലും പോയി ആ കുളം പോയി കണ്ടാൽ മനസ്സിലാവും. ഒരു കുളം നവീകരിച്ചപ്പം കുളത്തിലുണ്ടായിരുന്ന തനതായിട്ടുണ്ടായിരുന്ന പടവുകളില്ല, കുളം ഒരു ടാങ്കായിട്ട് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ തിരുവനന്തപുരം സിറ്റി തന്നെ പെട്ടെന്ന് ആളുകൾക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്ന ഒന്നോ രണ്ടോ കുളം കൂടെ പെട്ടെന്ന് പറയാം. നമ്മൾ MG കോളേജിന്റെ തൊട്ടടുത്ത് തന്നെ കോരക്കുളം എന്ന് പറഞ്ഞൊരു കോരക്കുളമുണ്ട്. കോരക്കുളം പോയി കഴിഞ്ഞാൽ തൊട്ടിക്കുഴിയേ ഉള്ളൂ. ഏകദേശം 3 ഏക്കറിന് അടുപ്പിച്ചുണ്ടായിരുന്ന കുളം ഇന്ന് വെറും ഒരു തൊട്ടിക്കുഴി. ചിലപ്പോൾ നമ്മൾ ഫ്രണ്ടിരിക്കുന്ന ഈ പറയുന്ന മേശയുടെ വലിപ്പം കൂടിയുള്ള രീതിയിൽ ഒരു തൊട്ടിക്കുഴിയാക്കി മാറ്റിയിട്ടുണ്ട്. പിന്നെ നീരുറവുകൾ നമ്മൾ സംരക്ഷിച്ചതിന്റെ കാര്യം പറയുകയാണെങ്കിൽ തിരുവനന്തപുരത്തിന്റെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലം അത് വെച്ചാൽ പ്രസ് ക്ലബ്ബ്, നിങ്ങളുടെയൊക്കെ പ്രസ് ക്ലബ്ബ് ഇരിക്കുന്ന സ്ഥലത്തായിരുന്നു ഊറ്റുകുഴി എന്ന് പറഞ്ഞ സ്ഥലം ഉണ്ടായിരുന്നത്. ഊറ്റുകുഴിയുടെ സ്ഥാനം ഇപ്പൊ എങ്ങനെയാണ് ഊറ്റുകുഴി ഇരിക്കുന്നതെന്ന് ഈ മേയറൊക്കെ ഇപ്പൊ മേയറിനൊന്നും അത് ചിലപ്പോൾ കണ്ടിട്ട് കൂടി കാണൂല. കാരണം പുള്ളിക്കാരിയൊക്കെ സ്കൂളിൽ നിന്ന് കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ മേയറായി വന്നോണ്ട് ഇവരൊന്നും ഇത് അറിഞ്ഞിരിക്കാൻ കൂടി ചാൻസ് ഇല്ല ഊറ്റുകുഴി എങ്ങനെ നഷ്ടപ്പെട്ടു എന്ന്. അത് കഴിഞ്ഞിട്ട് തന്നെയാണ് എടപ്പഴിഞ്ഞി. ഇതിന്റെ തൊട്ടടുത്ത് കിടക്കുന്നതാണ് എടപ്പഴിഞ്ഞി എന്ന് പറഞ്ഞ സ്ഥലത്ത്. ആ എടപ്പഴിഞ്ഞി ചന്തയുടെ നേരെ ഓപ്പോസിറ്റ് ഒരു കുളം ഉണ്ടായിരുന്നു. ആ കുളം ഇപ്പൊ എങ്ങനെയാണ് ഇവർ സംരക്ഷിക്കണതെന്ന് നോക്കിയാൽ ഇത് കാണാം. അവനിങ്ങനെ ഓരോ സ്ഥലത്തും നോക്കി കഴിഞ്ഞാൽ കുളങ്ങൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ഇപ്പൊ അതുപോലെ തന്നെ ടെക്നോ പാർക്കിനകത്ത് ഒരു 6 7 കുളം ഉണ്ടായിരുന്നവരായിരുന്നു ടെക്നോ പാർക്ക് ക്യാമ്പസ്. അതിൻ്റെ അകത്ത് ഇന്ന് ഒരു കുളം കൂടി ശുദ്ധിയായിട്ടുമില്ല. അതിൽ 4-5 കുളങ്ങൾ പൂർണ്ണമായും നികത്തി പോവുകയും ചെയ്തിട്ടുണ്ട്. അതേപോലെ പുതിയതായിട്ട് കോർപ്പറേഷനോട് ആഡ് ചെയ്തിട്ടുള്ള ചന്തവിള വാർഡിനകത്ത് തന്നെ പെരിഞ്ചിറക്കോണം ആദിവാസികളുടെ പൈസ ഫണ്ട് പറ്റിച്ചിട്ട് അവിടെ ഒരു AE ആയിരുന്ന ഒരു രണ്ടുപേരും കൂടെ ചേർന്നിട്ട്, അത് പേരും പറയുന്ന കുഴപ്പമില്ല, ഡി ബിജുവും ഒരു രാജീവ് എന്ന് പറഞ്ഞ ഒരു AEയും കൂടെ ചേർന്നിട്ട് ഒരു കുളം നവീകരിച്ചിട്ടുണ്ട്. അന്ന് VK Prashant സാറാണ് മേയറായിരുന്നത്. ആ കുളവും ഇപ്പൊ എന്താണ് സ്ഥിതി എന്ന് പോയി നേരിട്ട് കണ്ടാൽ മനസ്സിലാവും. അത് കൃഷിക്ക് വേണ്ടി വരുന്ന കുളങ്ങളാണ്. ഓരോരുത്തരും കുളം നവീകരിക്കുന്ന ഇതല്ല, അത് ഇതെല്ലാം നശിപ്പിച്ച കാര്യമാണ് പറയുന്നത്. പിന്നെ ഈ എടപ്പഴിഞ്ഞിലേക്കാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേസ്റ്റ് ഇട്ട് നികത്തി കളഞ്ഞുകൊണ്ടിരിക്കുന്ന കുളങ്ങളാണ് ഈ നഗരസഭയിലകത്തുള്ള ഈ പറഞ്ഞ കുളങ്ങളെല്ലാം. പല സ്ഥലങ്ങളിലും ഇപ്പൊ കുളത്തിലാണ് ഗവൺമെന്റ് ഓഫീസിലും ഇരിക്കുന്നത്. അത് വേറൊരു കാര്യം.
അപ്പൊ ഈ തിരുവനന്തപുരത്തിന് ഈ മാലിന്യ സംസ്കരണ വളരെ ശാസ്ത്രീയമായ രീതിയിലുള്ള ഒരു ഫാക്ടറി അനിവാര്യമാണ് എന്നുള്ളതാണ്. അത് തിരുവനന്തപുരത്തിന് മാത്രമല്ല, എല്ലാ ഇടങ്ങളിലും ആവശ്യമായിട്ടുള്ളതാണ്. തിരുവനന്തപുരം ഇപ്പോൾ വളരെ രൂക്ഷമായിട്ട് ഈ പ്രശ്നം നേരിട്ടുകൊണ്ടിരിക്കുകയാണല്ലോ.
അതെ അതെ, അങ്ങനെ അത്രേ ഉള്ളൂ. കാരണം വെച്ചാൽ ഇതിനൊരു ശാസ്ത്രീയമായിട്ടൊരു സംഭവം വരണം. അതേപോലെ തന്നെ ഇപ്പൊ ഈ KSWB എന്ന് പറഞ്ഞൊരു സ്ഥാപനമുണ്ട്, കേരള സ്റ്റേറ്റ് സോളിഡ് വേസ്റ്റ് മറ്റേ പ്രോജക്റ്റിന്റെ ഭാഗമായിട്ട് വരുന്ന ഈ പറയുന്ന അവര് ഈ പ്ലാസ്റ്റിക് മാലിന്യം കരമാലിന്യങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള സ്ഥാപനമാണ്, വഴുതക്കാടാണ് ഇരിക്കുന്ന. ഇതേപോലെ ഇത്രയും ഒരു ആധുനികവൽക്കരിച്ച ഒരു ഓഫീസ് വേറെ ഇടത്തും കാണൂല. ജോയ് ഇതേ വേസ്റ്റ് ഈ പേരി പറയുന്ന കരമാലിന്യത്തിൽ മുങ്ങിയാണ് പുള്ളി മരിച്ചെങ്കിൽ അതിന്റെ നേരെ ഘടകവിരുദ്ധമായിട്ട് ഏറ്റവും ഇന്നിപ്പോ നമ്മൾ തിരുവനന്തപുരത്തോ കേരളത്തിലോ കാണാൻ പറ്റുന്ന ഏതൊരു ഓഫീസിനെക്കാട്ടി അഡ്വാൻസ്ഡ് ആയ ഒരു ഓഫീസാണ് KSWMBയുടെ ഓഫീസ്. ആ ഓഫീസ് ഇതിനു വേണ്ടി മാത്രം കരമാലിന്യത്തിന് വേണ്ടി 2000 ചില്ലുവാനം കോടി രൂപ വേൾഡ് ബാങ്കിന്റെ പൈസയാണ് ഇതിൽ വിനിയോഗിച്ചിരിക്കുന്നത്. അതിൽ അവർ നാളിതുവരെയായിട്ട് ഒരു 20 ഡംപ് സൈറ്റ് കണ്ടെത്തിയതല്ലാതെ ഇതിന് നിർമ്മാർജ്ജനമായിട്ട് ബന്ധപ്പെട്ട ഒരു 6ഓളം സ്ഥലങ്ങൾ ഒരു കണ്ടെത്തി എന്ന് പറയുന്നു. ഇതിനു വേണ്ടി ചിലതൊക്കെ ചെയ്തു എന്ന് പറയുന്നുണ്ട്. ഒരു 70 കോടി രൂപ ഫസ്റ്റ് ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് ഇവരെ കിട്ടിയെന്നും പറയുന്നുണ്ട്. ഈ കഴിഞ്ഞ 2 വർഷമായിട്ട് ഇവർക്ക് ഈ ശമ്പളം കൊടുത്തതും മറ്റു കാര്യങ്ങളും ചെയ്തതല്ലാതെ ഇതിന്റെ മെയിൻ ആൾക്കാരെന്ന് വെച്ചാൽ അതിന്റെ ഹെഡ് എന്ന് പറയുന്നത് ശാരദാ മുരളീധരൻ മാഡമാണ്.
മറ്റേ LSGDയുടെ സോളിഡ് വേസ്റ്റിന്റെ chief secretary, additional chief secretary, രണ്ടെന്ന് പറയുന്നത് ദിവ്യ സയ്യർ ആണ്. പക്ഷെ ഇവരുടെ ഒന്നും മെയിൻ ചാർജ് ഇതല്ല, അവരുടെ മെയിൻ ചാർജ് ഇൻചാർജുകളാണ്. അതുകൊണ്ട് ഇവരാരും ഈ ഓഫീസുകളുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല. വല്ലപ്പോഴേക്ക് വന്ന് പോകുന്നതല്ലാതെ, വല്ല ഒപ്പിടാൻ പോകുന്നതല്ലാതെ ആരും അതിനകത്തൊരു പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല. കാരണം വേസ്റ്റ് മാനേജ്മെന്റ് അത്ര പ്രാധാന്യമുള്ള ഒരു വിഷയമല്ല. നമ്മളിവിടെ പലയിടത്തും ഇതേപോലെ കുളങ്ങളും ഇതേപോലെ ജലാശയങ്ങളും ഇതേപോലെ ഭീമാവള്ളി പോലുള്ള ഒഴിഞ്ഞ സ്ഥലങ്ങളും ഉള്ളിടത്തോളം കാലം ഇവിടെ ഈ പറഞ്ഞ സാധനത്തിനൊന്നും പെട്ടെന്ന് സൊല്യൂഷൻ കണ്ടെത്തുമെന്ന് തോന്നുന്നില്ല. പക്ഷെ ഇത് എത്രയും പെട്ടെന്ന് കണ്ടെത്താത്തടത്തോളം കാലം ഈ നഗരം ഒരിക്കലും ഒരു ഒരു എന്താ പറയുക, നമ്മളൊരു ഒരിക്കലും ആധുനിക ഒരു ഇതിലോട്ട് എത്തി നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പോഴും പ്രാകൃതമായ രീതിയിൽ തന്നെ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. ഇതെല്ലാം ഒളിച്ച് കിടക്കണോണ്ട് സിറ്റി രാവിലെ ചിലയിടത്തൊക്കെ നല്ല വൃത്തിയായിട്ട് കിടക്കും. പക്ഷെ ആള് ഉൾപ്രദേശത്തോട്ട് പോവുക, പലപ്പോഴും ഈ നഗര സ്വഭാവം ഇല്ലാത്ത സിറ്റിയുടെ പ്രദേശങ്ങളുണ്ട്. അവിടേക്കാണ് ഈ പുഞ്ചക്കരി, ഈ ഭീമാവള്ളി, അങ്ങനെ കുടപ്പനക്കുന്നിന്റെ ചില ഭാഗങ്ങൾ, ഇവിടേക്കാണ് ഈ ഡംപ് സൈറ്റുകളായിട്ട് മാറുന്നത്. അപ്പൊ കുടപ്പനക്കുന്ന് കോഴിപ്പുരയുടെ ബാക്കിലൊക്കെ ഇപ്പോഴും നമുക്ക് നടന്നു പറഞ്ഞാൽ മൂക്ക് കുത്തിയേ പോകാൻ പറ്റുള്ളൂ. കാരണം ആൾക്ക് ഏറ്റവും കൂടുതൽ വേസ്റ്റ് രാത്രി കൊണ്ട് തട്ടാൻ പറ്റുന്ന സാധനമാണ്. കുറെ ക്യാമറയും ഗ്രില്ലും ഇട്ടെന്നും പറഞ്ഞ് ഇവിടുത്തെ പ്രശ്നം സോൾവ് ചെയ്യാനും പറ്റൂല. ഇതിനൊരു ജനങ്ങളുമായിട്ട് ഒരു അപ്രോച്ച് വേണം. എന്തെങ്കിലും പ്രോജക്ട് ഉണ്ടാക്കുമ്പോൾ ജനങ്ങളും കൂടെ ആയിട്ടൊരു കൂട്ടായ്മയോ അല്ലെങ്കിൽ ഇവിടുത്തെ സന്നദ്ധ സംഘടനകളുമായിട്ടുള്ള ഒരു കൂട്ടായ്മയൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് തന്നെ ഇപ്പൊ നമ്മൾ തന്നെ എത്രമാത്രം സാധനങ്ങൾ നമുക്ക് തന്നെ അറിയാം, ഈ കുളങ്ങൾ നശിപ്പിക്കുന്ന ഇതൊക്കെ ഈ എഞ്ചിനീയർമാർ ചെയ്യുന്ന കൃത്രിമത്വമൊക്കെ. പക്ഷെ ഇതിലൊരിക്കലും ഇപ്പൊ മേയറെ തന്നെ നമ്മളൊന്നും അധികം കണ്ടിട്ടില്ല. അധികം ഇങ്ങനെ ടി വിയിലും മറ്റും കാണുന്ന ഒരു സെലിബ്രിറ്റിയെ കാണുന്ന പോലെ കാണുന്ന ഒഴിച്ചു കഴിഞ്ഞാൽ ഇവരാരും അധികം മനുഷ്യന്മാരുമായിട്ട് അധികം മിങ്കിൾ ചെയ്ത് സംസാരിക്കുന്ന ചരിത്രമൊന്നും പറയാൻ കാണത്തില്ല. അപ്പൊ അതൊക്കെ ഇതിനകത്തൊരു വലിയൊരു പ്രോബ്ലമാണ്.
ഈ പല മാലിന്യങ്ങളും നിക്ഷേപിക്കുന്നതിനടുക്ക തന്നെ പല ഈ സ്കൂളുകളൊക്കെ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അംഗൻവാടി, ഇങ്ങനെയുള്ള ചെറിയ കുട്ടികൾക്കുള്ള സ്ഥാപനങ്ങളും ഒക്കെ പ്രവർത്തിക്കുന്ന ഇടമാണ്. അപ്പൊ ഇതിനകത്തൂടെ ഉണ്ടാകുന്ന പലതരത്തിലുള്ള പകർച്ചവ്യാധികള് ഒക്കെ വലിയ പ്രശ്നം സൃഷ്ടിക്കത്തില്ലേ?
തീർച്ചയായിട്ടും. അതിനിപ്പോ ഉദാഹരണം തന്നെയാണ് ഇപ്പൊ ഭീമാവള്ളിയുടെ അടുത്ത് ഇപ്പൊ വിവാദമായിക്കൊണ്ട് നിങ്ങൾ തന്നെ കൊണ്ടുവന്ന് നിങ്ങൾ തന്നെ ഇമ്പാക്ട് ഉണ്ടാക്കിയ ഒരു സ്റ്റോറി ഉണ്ടല്ലോ. അതിന്റെ തൊട്ടടുത്ത് തന്നെ ഇപ്പൊ ആകാശവാണിയുടെ പ്ലോട്ട് കിടക്കുന്നുണ്ടെന്നുള്ളത്. ഈ ആകാശവാണിയുടെ പ്ലോട്ടിനടുത്ത് തന്നെ ഒരു സ്കൂളിന്റെ സ്വഭാവം ഇല്ലാത്ത ഒരു നഗരസഭയുടെ ഒരു സ്കൂൾ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. എന്നുവെച്ചാൽ ഒരു സ്കൂളാണ്, അവിടെ PSCയിലുള്ള അധ്യാപകർ വർക്ക് ചെയ്യുന്നുണ്ട്. അവിടെ കുട്ടികൾ സ്കൂളിലെ മാനദണ്ഡ പ്രകാരം കൊണ്ടുവന്ന സ്കൂളാണ്. ഈ പറഞ്ഞ സ്കൂളിൽ തന്നെ യാതൊരു തരത്തിലുള്ള ഫെസിലിറ്റീസും ഇല്ലാതെ ഈ വേസ്റ്റിന്റെ ഇടയിൽ തന്നെ കുട്ടികൾ പഠിക്കുന്ന ഒരു സാഹചര്യം ഭീമാവള്ളി തന്നെ കാണാൻ പറ്റും. ഭീമാവള്ളി ഈസ്റ്റിലാണ്. അവിടുത്തെ വാർഡ് കൗൺസിലർ ഉൾപ്പെടെയുള്ളവർക്ക് ഇത് അറിയാന്നുള്ളതാണ്. അപ്പൊ നിങ്ങളെ ഈ സ്റ്റോറി കണ്ടപ്പോൾ ഞാനും അത് എന്താണെന്ന് അറിയാൻ പഠിക്കാൻ ശ്രമിച്ചായിരുന്നു. അപ്പൊ അവിടെ മനസ്സിലാക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടികൾ ഇരിക്കുന്നതിന്റെ അടുത്ത് തന്നെയാണ് ഈ വേസ്റ്റുകളെല്ലാം കൊണ്ട് തട്ടുകയും അവിടെ ഇട്ട് തീ കത്തിക്കുകയും ചെയ്യുന്നുണ്ട്. അവിടെ വന്ന് പല കുട്ടികൾക്കും പലതരത്തിലുള്ള രോഗങ്ങളും വരുന്നുണ്ട്. അവിടെ നിങ്ങൾ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്, ആ സ്കൂളിലെ അധ്യാപക പറ്റാവുന്ന മാക്സിമം ജില്ലാ അല്ലെ ഈ മേയർക്കും മറ്റുള്ളവർക്കും പരാതി കൊടുത്തിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. ആ സ്കൂളിൽ മറ്റേ കൃത്യമായ കുടിവെള്ളത്തിന്റെ ഫെസിലിറ്റീസ് ഇല്ല. ആ വെള്ളമില്ലാതെ എങ്ങനെയാണ് ഇത്രയും 10, 20, 30 കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ വർക്ക് ചെയ്യുന്ന? അപ്പം മേയറിനും ഒരു കൊച്ചു കുഞ്ഞ് ഉണ്ടെന്ന് നമ്മൾ ടിവിയിലൊക്കെ മറ്റേ യദുവിന്റെ വിഷയം വന്നപ്പോൾ പുറത്ത് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അത്രയും പ്രധാനപ്പെട്ട ഒരു വിഷയം, കുട്ടികളുടെ വിഷയത്തിൽ കൂടി നമ്മളൊരു മേയർ, ചെറുപ്പക്കാരിയെ മേയറുള്ള ഒരു സ്ഥലത്ത് ഒരു പ്രതിനിധി ഉണ്ടാ, ഇഷ്ടംപോലെ ലേഡി കൗൺസിലേഴ്സും ഉള്ളൊരു സ്ഥലമാണ്. എന്നിട്ട് നാളിതുവരെ ആയിട്ട് ഇതില്ലാത്തത് കൊണ്ട് തന്നെ അത് 3 വയസ്സ് തൊട്ട് 6 വയസ്സ് വരെയുള്ള കുട്ടിക്ക് പഠിക്കുന്ന ഒരു സ്കൂളിലാണ് ഈ ഗതി. അപ്പൊ ഇതേപോലെ തന്നെ നമ്മളെ ഈ രാജാജി നഗറിന്റെ അകത്തും അംഗൻവാടിയിലുണ്ട്. അവിടെയാണ് ഈ ആമയിഴഞ്ചാൻ മാലിന്യങ്ങൾ പോകുന്നത്. ഈ പല സാധനങ്ങൾ പോകുന്നതിന്റെ അടുത്തും ഈ പ്രശ്നമുണ്ട്. അതിപ്പോ നമ്മൾ പ്രത്യേകിച്ച് പഠിക്കേണ്ട ആവശ്യമില്ല, ഇത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമ്മൾ പ്രത്യേകിച്ച് അതിൽ പറഞ്ഞ് ആരും പഠിപ്പിക്കേണ്ട ആവശ്യമില്ല.